കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയും തൊഴിൽ സാധ്യതകളും വർദ്ധിപ്പിക്കുന്നതിൽ സംരംഭകത്വത്തിന് നിർണായക സ്ഥാനമുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തദ്ദേശ സ്വയംഭരണ ദിനാഘോഷത്തോടനുബന്ധിച്ച് മാങ്ങാട്ടുപറമ്പ് Kannur government engineering college ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ സംരംഭകത്വം സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയും തൊഴിൽ സാധ്യതകളും വർദ്ധിപ്പിക്കുന്നതിൽ സംരംഭകത്വത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. വികസനം എന്നത് കേവലം കെട്ടിടങ്ങൾ പണിയുക മാത്രമല്ല, ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും ഒരു സാമ്പത്തിക ഹബ്ബായി മാറണം. പഞ്ചായത്തുകളും നഗരസഭകളും പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ആവശ്യമായ സഹായം നൽകുന്ന ഇൻക്യുബേഷൻ സെൻ്ററുകളായി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും കൈകോർത്ത് പുതിയ തലമുറയെ തൊഴിലന്വേഷകർ എന്നതിൽ നിന്ന് തൊഴിൽ ദാതാക്കൾ എന്ന നിലയിലേക്ക് മാറ്റുവാൻ പരിശ്രമിക്കുകയാണ്. അതിന് ഇത്തരം സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റങ്ങൾ വലിയ കരുത്ത് നൽകും. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അടക്കമുള്ള വിദഗ്ധർ ഈ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. പുതിയ ആശയങ്ങളുമായി വരുന്ന യുവജനങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. അടിത്തട്ടിൽ നിന്നുള്ള വികസനമാണ് യഥാർത്ഥ സന്തോഷം പകരുന്നത്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ സ്റ്റാർട്ടപ്പ് സംസ്കാരം കൂടുതൽ വളരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
M V Govindan master M L A സെമിനാറിൽ അധ്യക്ഷത വഹിച്ചു.
എങ്ങനെ ഫലപ്രദമായി പണ ആധിപത്യത്തിൻ്റെ, പണമൂലധനത്തിൻ്റെ സ്ഥാനത്ത് വിജ്ഞാനത്തെ പകരം വെച്ച് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്ന കാര്യം സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വേദിയായതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതാണ്. കേരളത്തിന് വലിയ സാധ്യതയാണുള്ളത്. ദാവോസ് സമ്മേളനം കഴിഞ്ഞപ്പോൾ ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം കോടി മുതൽ മുടക്കാൻ കേരളത്തിലേക്ക് പുതിയ പുതിയ കമ്പനികൾ വരികയാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഫലപ്രദമായ രീതിയിലുള്ള ഒരു സമ്മിറ്റ് നടത്തിയപ്പോൾ നിക്ഷേപ സംവിധാനത്തിൻ്റെ ഭാഗമായി രണ്ട് ലക്ഷം കോടി ഉറുപ്പിക.
Kerala Startup Mission Project Director Retired Lieutenant Commander E V Sajith Kumar സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തി.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.